പ്രായം റിവേഴ്സ് ഗിയറിലാണ് മലയാളത്തിന്റെ സ്വന്തം മമ്മൂട്ടിക്ക്. മലയാള സിനിമയുടെ നിത്യയൗവനം എന്നാണ് പി ഐ മുഹമ്മദ് കുട്ടി എന്ന മമ്മൂട്ടിയെക്കുറിച്ച് ആരാധകർ പറയുന്നത്. പ്രായം കൂടുന്തോറും ഗ്ലാമർ കൂടുന്ന അത്ഭുത പ്രതിഭാസമെന്നും നിങ്ങളോട് തോന്നുന്ന അസൂയയ്ക്ക് കയ്യും കണക്കുമില്ലെന്നും ചിലർ അദ്ദേഹത്തിന്റെ യൗവനം തുളുമ്പുന്ന ചിത്രങ്ങൾക്ക് കമന്റുകൾ പങ്കുവെക്കാറുണ്ട്. എഴുപത്തിമൂന്ന് വയസ്സിന്റെ നിറവിലാണ് മമ്മൂട്ടി. ഏഴു വർഷം കൂടി കഴിഞ്ഞാൽ എൺപത് വയസ്സ്. എന്നാൽ ഇന്നും തന്റെ ആരോഗ്യം നിലനിർത്തുന്നതിലും സൗന്ദര്യം നിലനിർത്തുന്നതിലും അദ്ദേഹം എടുക്കുന്ന എഫേർട്ട് എടുത്തു പറയേണ്ടതാണ്. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ആഗസ്റ്റ് ആറിന് ജൂനിയർ ആർട്ടിസ്റ്റായി എത്തി ഇപ്പോൾ ലോകത്തിന് മുന്നിൽ മലയാള സിനിമയുടെ തന്നെ മുഖമായി മാറിയ മെഗാസ്റ്റാർ മമ്മൂട്ടി സിനിമയിലെത്തിയിട്ട് വർഷങ്ങളേറെയായി. ഒരു പാട്ട് സീനിൽ വള്ളത്തിൽ പങ്കായം പിടിച്ചിരിക്കുന്ന പൊടിമീശക്കാരനായിട്ടായിരുന്നു മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിന്റെ തുടക്കം. ഇന്നും മലയാളത്തിന് ഹിറ്റുകൾ സമ്മാനിക്കുന്ന മമ്മൂക്കയുടെ ലൈഫ് സ്റ്റൈൽ എന്നും ചർച്ചയാകാറുണ്ട്. കഴിഞ്ഞ അരനൂറ്റാണ്ടിലേറെയായി മലയാള സിനിമയുടെ സ്പന്ദനങ്ങൾ മമ്മൂട്ടിയിലൂടെയാണ് മലയാളികൾ അറിയുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അഭിനയത്തോട് അടങ്ങാത്ത അഭിനിവേശമായിരുന്നു അന്നും ഇന്നും മമ്മൂട്ടിക്ക്. മലയാള സിനിമ കേരളമെന്ന ഇട്ടാവട്ടത്തിനപ്പുറം ചർച്ചയാകുന്നത് പലപ്പോഴും മമ്മൂട്ടി ചിത്രങ്ങളിലൂടെയുമാണ്. നിറക്കൂട്ടും ന്യൂഡൽഹിയും മലയാള സിനിമയുടെ യശസ് ഉയർത്തുന്നവയായിരുന്നു. മമ്മൂട്ടിയുടെ താരമൂല്യം തന്നെയാണ് കേരളത്തിന് പുറത്തും വിറ്റഴിക്കപ്പെടുന്നത്. മമ്മൂട്ടി എന്നാൽ മലയാളിക്ക് പിന്നീട് മാസ് ഹീറോയായി. പിന്നീടങ്ങോട്ട് ആ പൗരുഷം ആഘോഷിക്കപ്പെട്ട എത്രയെത്ര സിനിമകളാണ് അദ്ദേഹം മലയാളികൾക്ക് നൽകിയത്. ഫിനാൻഷ്യൽ എക്സ്പ്രസിന്റെ കണക്കുകൾ പ്രകാരം അഞ്ഞൂറ് കോടിക്ക് മുകളിലാണ് അദ്ദേഹത്തിന്റെ ആസ്തി. കൊച്ചിയിലെ ഇളങ്കുളത്തുള്ള മമ്മൂട്ടിയുടെ വീടിനെക്കുറിച്ച് മുൻപും പലവിധ ചർച്ചകൾ നടന്നിട്ടുണ്ട്. സ്വപ്ന സമാനമായ വീടാണിതെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം നാല് കോടി രൂപ വിലമതിക്കുന്ന ഈ വസതി ബോക്സ് കണ്ടംപററി മോഡലിലാണ് ഒരുക്കിയിരിക്കുന്നത്. സൗരോർജ പാനലുകളും പച്ചപ്പും ഊഷ്മളതയും നിറഞ്ഞ അകത്തളങ്ങളും എല്ലാം ഈ വീടിന്റെ പ്രത്യേകതകളാണ്. ബാൽക്കണിയിലും പോർച്ചിന്റെ ടെറസിലുമെല്ലാം പുൽത്തകിടി വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. ദുൽഖറിന്റെ ഭാര്യ അമാൽ വീടിന്റെ ഇന്റീരിയർ ഡിസൈനിങ്ങിൽ മേൽനോട്ടം വഹിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. കൊച്ചി, കേരളം, ബാംഗ്ലൂർ, ചെന്നൈ, ദുബായ് തുടങ്ങിയ പ്രധാന നഗരങ്ങളിൽ ഉടനീളം റിയൽ എസ്റ്റേറ്റിൽ കാര്യമായ ഓഹരികളുള്ള മമ്മൂട്ടിയുടെ നിക്ഷേപത്തിലുള്ള കമ്പം സിനിമയ്ക്കപ്പുറത്തേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. കുടുംബത്തോടൊപ്പം കൊച്ചിയിലാണ് മമ്മൂട്ടി സ്ഥിരതാമസമെങ്കിലും കേരളത്തിനും ഇന്ത്യക്കകത്തും പുറത്തുമായി കൃഷിഭൂമികളും മറ്റു പ്രോപ്പർട്ടികളും അദ്ദേഹത്തിനുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. മമ്മൂട്ടിക്ക് വാഹനങ്ങളോടുള്ള പ്രണയം എടുത്തു പറയേണ്ട തന്നെ കാര്യമില്ല. ആർക്കും അറിയുന്നതാണ് അദ്ദേഹത്തിന്റെ വണ്ടികളോടുള്ള ഇഷ്ടം. അദ്ദേഹത്തിന്റെ കാർ കളക്ഷനിൽ ഫാൻസി കാറുകൾ ഏറെയുണ്ട്. ത്രീ സിക്സ് നയൻ എന്ന നമ്പറിനോട് മമ്മൂട്ടിക്ക് വലിയ ഇഷ്ടമാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് പോലും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഈ സംഖ്യയുടെ പ്രാധാന്യത്തിന് പിന്നിലെ കാരണമറിയില്ല. അദ്ദേഹത്തിന്റെ എല്ലാ കാറുകളും ത്രീ സിക്സ് നയൻ എന്ന നമ്പറിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തന്റെ കരിയറിന്റെ തുടക്കത്തിൽ ലോ കോഡായി ത്രീ സിക്സ് നയൻ ഉള്ള ഒരു ബ്രീഫ് കേസ് മമ്മൂട്ടിക്ക് സ്വന്തമായുണ്ടായിരുന്നു.
മൂന്നിന്റെ ഗുണിതമായതിനാൽ അദ്ദേഹത്തിന് ഈ നമ്പറിനോട് ഇഷ്ടം തോന്നി. അങ്ങനെ അദ്ദേഹം എല്ലാ കാറുകൾക്കും ഒരേ നമ്പർ ഉപയോഗിച്ചു. ഈ നമ്പർ ഉപയോഗിച്ചതു മുതൽ മമ്മൂട്ടിക്ക് ഐശ്വര്യം വന്നുവെന്നും ആരാധകർ പറയുന്നു. B M W E forty six M three, Mini Cooper S, Jaguar X J, Toyota Land Cruiser, Audi A seven, Mitsubishi Pajero Sport, Toyota Fortuner എന്നിവ ഉൾപ്പെടുന്നതാണ് മമ്മൂട്ടിയുടെ ആഡംബര ശേഖരം. ഈ കാറുകളെല്ലാം ത്രീ സിക്സ് നയൻ എന്ന നമ്പറിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.